നീച്ചു പോരെ?
ഇല്ല.
ഇല്ല, ഓന് കരുതണം, ഓനോട് കരുതണം, എന്നാലേ ഞങ്ങൾ നീച്ച് പോരുള്ളൂ.
കുട്ടി നീച്ചാനി.
ഏയ്.
പിപ്പിച്ചി.
ബൊബു വരൂട്ടോ, ബൊബു വന്ന് കൊണ്ടുപോവാന്നെ. ബൊബു തുപ്പലം കൊണ്ട് എനിക്ക് കളി. ഇന്ന് തുപ്പലം കൊണ്ട്.
ബാ ചീച്ച് നീച്ചിരിക്ക്. ഓനോട് കരുതണം, എന്നെങ്കിൽ തന്നെ ഓൻ നടത്തുള്ളൂ. ഓ, ഇപ്പൊ ഓന്റെ ഒരു ഗെറ്റപ്പ് ഉണ്ടോ?
കുട്ടിയെ ഡാ ഡാ.
ഊ ഊ, എന്താണ്?
എങ്ങനെ ചിരിച്ചാ? ചിരിച്ചാ.
ഏയ്, എവിടെടാ ചെറിയ ചെറിയടെ?
ചിരിച്ചാ.
ഇനി വരണ്ട കേട്ടോ. ആ, ആ. അതാ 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 അതാ.
യ്യോ.
പരാജയം, പരാജയം. ഓ ഓ ഓ.
എന്റെ കുട്ടി ഒന്ന് നീച്ചുത്തിരുന്നാ.
ഒന്നീച്ച ഇരിക്ക്, ഞങ്ങൾ പോവുക. ടാറ്റാ ടാറ്റാ.
മറ്റേതുണ്ടല്ലോ. കുട്ടി നീച്ചുത്തിരുന്നാ. ദാ, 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 ഫോണിതാ. ഇങ്ങട് തരിയേ, ഇങ്ങട് തരിയേ.
വലിയ കുട്ടിയേക്കാണ്.
എനിക്ക് ഫോൺ തരൂല.
ഇഞ്ഞ എന്താ എനിക്ക്?
കുത്തുഞ്ഞോനെന്നെ കുത്തുഞ്ഞോൻ.
ഓ.
ആ.
മുണ്ടണ്ട മുണ്ടണ്ട. ഓനറിയോ, ഓനെ നോക്കിയിരിക്കണേ നമ്മളെന്ന്.
എങ്ങനെ ഇരുന്നു? കൈ മുട്ടിക്കോ?
ആ, ഓക്കേ.
ഇല്ല.
ഞാൻ അങ്ങോട്ട് നാ പറഞ്ഞില്ലേ ഇരിക്കുന്നുണ്ട്.
അതാ അതാ അതാ, അങ്ങനെ പോവുക.
അതില് ചന്തി നിലത്തുക്കണം. അപ്പൊ ഇങ്ങനെ വായിച്ചു. അതില് കഴിഞ്ഞു.
പല്ലിരുന്നതുണ്ട്, ചുണ്ടൊക്കെ കടിച്ചു അമർത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് ചാടിച്ചാ.
ആ, കുടിച്ച.
അടിച്ചില്ലേ? രണ്ടാം ട്രിപ്പാണ് എന്റെ അറിയോ?
ഇങ്ങട് വാ. എന്റെ കുട്ടി വാ. ആ, വാ ബേബി.
ഇങ്ങട് വരി. പോയോ?
പോയി. ആ ആ.
ആ, അപ്പൊ
ഇത് തപ്പത്. എമ്മി ഇങ്ങോട്ട് വന്നേ എമ്മിയേ. എന്റെ പൊന്നിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ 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 വാ.
അപ്പൊ
ആ, അപ്പൊ വാ വാ.
അപ്പൊ
എന്റെ കുട്ടി വാ, എന്റെ കുട്ടി വാ, എന്റെ കുട്ടി വാ. വീ അനി നീ ചുത്തിരിക്കേ. എന്റെ കുട്ടി നീ ചുത്തിന്നാ. ആ, ഇല്ല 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 ഇല്ല. എന്റെ കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, വാ വാ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിയേ. ആ. ആ, ഇങ്ങോട്ട് തോന്നി. ആ.
അതാ
പരാജയപ്പെട്ടവന്റെ ചെറി.
ഇന്ന് കൂടിട്ടോ.
അയ്യോ, ഓനാ.
ഇന്ന് കാണണെങ്കി ഇവിടെ ഇരുന്നോ, രസാണ് നീച്ചിരിക്കണ കാണാന്.
ലൈവാണ്,
ലൈവാണ്.
ഇരുന്നാ.
അങ്ങോട്ട് തിരിക്കുന്നാലുള്ളവർ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇതാക്കുക.
എമ്മിയേ, ബാ ബാ, ഇങ്ങോട്ട് വാ.
അവിടെ ഒഴിച്ചോ.
ആ ആ, എന്താട്ടോ എന്താട്ടോ.
പെട്ടി വേണോ? ഇരുന്നാ കുട്ടി, ഇരുന്നാ കുട്ടി, ഇരുന്നാ.
എന്റെ കുട്ടി അങ്ങോട്ട് തിന്നാന് ഇവിടെ സ്ഥലല്ലേ ഇനി. അപ്പൊ അത് പറഞ്ഞ അങ്ങോട്ട് തിരിയാനേ ഇവിടെ സ്ഥലല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, പോയി പോയി.
രണ്ട് മുട്ട് കുത്തണം, ഇങ്ങനെ കുത്തിയിട്ട് ഇരിക്കണം അല്ലേ?
പോയി ഇരിക്കണ്ടേ, ശരിക്കും ഇരിക്കണ്ടേ.
അപ്പൊ പോണ്ട.
മാഷാ അല്ലാ, അപ്പൊ ഇരിക്കും. വികാതെ.
ആ, ഇനി കട്ടിൽ വരുത്താൻ പറ്റൂല.
അയ്യോടാ.
ഇവിടെ സ്ഥലല്ല ഞാൻ എന്നോട് പച്ച മലയാളത്തിൽ പറഞ്ഞേ.
ഇങ്ങോട്ട് പോരെ മോനെ, വേണ്ട പോരെ. ഇനി കട്ടിൽമ കടത്തുമ്പോ നോക്കി കടത്തി പോണം.
ശ്രദ്ധിക്കണം.
ഉം, ഉം, അതാ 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 പൊന്താ സ്ഥലല്ല, പൊന്താ പൊന്താ സ്ഥലല്ല.
ഓനിക്കെന്നെ ചെറിയ ഈ കുട്ടി തിന്നാ.
ഇനി ഉറങ്ങും.
അവിടെ പൊന്താ സ്ഥലല്ലേ ഇനി.
ഇരുന്നാ.
അതാ ഇരിക്കാതെ പുറപ്പാട് തന്നെയാണ്.
ഞാൻ എടുത്തോ.
പിടിച്ചോ പിടിച്ചോ.
നീ
ആ, ആ, അതോ. ബാ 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 ബാ, നീച്ചിരിക്ക് നീച്ചിരിക്ക്, ഇരിക്ക്, പോരെ, പാ. പിരാന്ത് പിടിച്ചു പിരാന്ത് പിടിച്ചു. അടുത്ത സ്റ്റെപ്പ്. ആ ആ ആ. ഇരുന്ന് ഇനിയോ പുടിച്ചടി പുടിച്ചടി.
ഞൂന്റെ അടുത്തേക്ക് വാ, ഞൂന്റെ അടുത്തേക്ക് വാ.
ആ ആ ആ ആ ആ, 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 ആ. വിജയിച്ചു.
ഇവിടെ ഇരുന്നോ. നുന്നത്തൊക്കെ ഇനിയുണ്ടോ?
ഇജ്ജ് എന്റെ ഒരു ഇന്നു.
ഏയ്, ജയിച്ചു. അച്ഛാ.
ഇരുന്ന ഇരുന്ന.
ഇതൊക്കെ ഇനി വലുതായി ഇങ്ങനെ കാണാം.
ആ ആ എന്നിട്ട് ഇരിക്കാനല്ലോ ഇരിക്കാണ് ഞങ്ങൾ.
ദാ.
ഇല്ല, പോയി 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 പോയി. പനമ്പിളി ഇരുന്ന. ആ ആ ആ ഓ ഓ ഓ ഓ ഊയോ അയ്യോ.
ഞാൻ ഇമ്മ പിടിച്ച് നിൽക്കാനാ.
ഉം. ആ ആ ആ പുച്ച് പുച്ച് ആ ഈ ആ ആ അതാ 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 ആ ആ ആ ആ ആ ആ അതാ ഇരുന്നു. ഏയ്. ഇനി എന്താ? ഇനി എന്താണ്?
ഞാൻ
ഇരുത്തോ നിർത്തോ കൊപ്പം പാണം ഞങ്ങൾക്ക്. ആ, ആ. ഊ ഊ ഊ ഊ ജയ് ജയ് സിദ്ധാബ. ഊ ഊ ഊ ഊ.
എമ്മിയേ. എമ്മി. ഇങ്ങോട്ട് വന്ന കുട്ടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ. എനിക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ.